ഒരു ഭരണകൂടമോ രാജ്യത്ത് സിനിമ പ്രദർശനയോഗ്യമെന്ന് വിലയിരുത്തേണ്ട സർക്കാർ സംവിധാനമോ നേരിട്ട് നിർദ്ദേശിക്കാതെ തന്നെ Empuraan എന്ന സിനിമയ്ക്ക് ഇരുപത്തിനാല് വെട്ടുകളും കട്ടുകളും മ്യൂട്ടുകളുമായി റീ എഡിറ്റഡ് വേർഷൻ തിയേറ്ററിൽ എത്തിക്കേണ്ടി വന്നു. മലയാളത്തിൽ ഏറ്റവും വേഗത്തിൽ അൻപത് കോടിയിലേക്കും അതിവേഗത്തിൽ ഇരുന്നൂറ് കോടിയിലേക്കും തിയേറ്റർ കളക്ഷൻ എത്തിച്ച സർവകാല റെക്കോർഡിട്ട ചിത്രം രാജ്യം ഭരിക്കുന്ന ഹിന്ദുത്വ സർക്കാരിന്റെയും സംഘപരിവാറിന്റെയും സമ്മർദ്ദങ്ങൾക്കും ഭീഷണികൾക്കും വഴങ്ങേണ്ടി വന്നത് ഭയപ്പെടുത്തുന്ന ഒന്നാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ മറ്റൊരു മലയാള സിനിമയ്ക്കും ഇതുപോലൊരു ആക്രമണം നേരിടേണ്ടി വന്നിട്ടില്ല. മുസ്ലിം വംശഹത്യയിലേക്ക് നയിച്ച ഗോദ്ര കലാപവും സംഘപരിവാറിന്റെ വിഭജന രാഷ്ട്രീയവും തീവ്ര ഹിന്ദുത്വവുമൊന്നും സമീപകാലത്തൊന്നും മറ്റൊരു മുഖ്യധാര കമേഴ്ഷ്യൽ മാസ് എന്റർടൈനർ ചിത്രം ഇത്ര ചങ്കൂറ്റത്തോടെ തുറന്നു കാണിച്ചിട്ടില്ല. സംഘപരിവാർ ബഹിഷ്കരണ ആഹ്വാനത്തിലും ഭരണകൂട സമ്മർദ്ദത്തിലും ഖേദപ്രകടനം നടത്തേണ്ടി വരുമ്പോൾ പോലും Mohanlal ഉം സംവിധായകൻ Prithviraj Sukumaran ഉം ആന്റണി പെരുമ്പാവൂരും മുരളി ഗോപിയും ഈ സിനിമ നിർമ്മിക്കാനെടുത്ത ധീരത സമ്മതിക്കാതെ വയ്യ. ഗോദ്ര കലാപത്തെക്കുറിച്ചും കേന്ദ്ര ഏജൻസികളെ ഭരണകൂട താൽപര്യത്തിന് ഉപയോഗിക്കുന്ന ബി ജെ പി സർക്കാരിനെ കുറിച്ചുമുള്ള പരാമർശങ്ങൾ സ്വമേധയാ കട്ട് ചെയ്താലും മ്യൂട്ട് ചെയ്താലും ബാബു ബജ്രംഗി ആരാണെന്നും ഗോദ്ര കലാപത്തെയും ഇന്ത്യയിലെ മറ്റ് വർഗീയ കലാപങ്ങളെയും ബി ജെ പി ഏത് നിലയ്ക്ക് രാഷ്ട്രീയമായി മുതലെടുത്തുവെന്നതും സിനിമയ്ക്ക് ശേഷം ചർച്ചകളിലുണ്ടാകും. വാർത്താ മാധ്യമങ്ങൾ പോലും ഭരണകൂട സമ്മർദ്ദങ്ങൾക്ക് വിധേയരായി സെൽഫ് സെൻസറിംഗ് നടത്തുന്ന കാലത്ത് സിനിമ പോലൊരു മാസ് മീഡിയത്തിലൂടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ അപകടദശ തുറന്നുകാട്ടാൻ പൃഥ്വിരാജും മുരളി ഗോപിയും Mohanlal ഉം കാണിച്ച ധൈര്യം ചരിത്രത്തിൽ ഇടം നേടുക തന്നെ ചെയ്യും. അവിടെ വെട്ടലും തിരുത്തലുമില്ലാത്ത ആദ്യ പതിപ്പിനാകും കയ്യടി ഉയരുക. കേരളത്തെ ഇസ്ലാമിക ഭീകരതയുടെയും വർഗീയ ചേരിതിരിവിന്റെയും താവളമാക്കി ചിത്രീകരിച്ച കേരള സ്റ്റോറി ഉൾപ്പെടെയുള്ള തീവ്ര ഹിന്ദുത്വ പ്രൊപ്പഗാൻഡ പടപ്പുകളെ കേരളം പോലൊരു ജനാധിപത്യ സമൂഹം രാഷ്ട്രീയ ജാഗ്രതയോടെ പ്രതിരോധിക്കുന്നതിന്റെ കാഴ്ച കൂടെയാണ് Empuraan നേടിയ അഭൂതപൂർവമായ വിജയം. ഭരണപക്ഷവും പ്രതിപക്ഷവും അടക്കം കേരളത്തിലെ ജനാധിപത്യ സമൂഹം ഒരു സിനിമയെ വെട്ടിമുറിക്കുന്നതിനെതിരെ ഹിന്ദുത്വ രാഷ്ട്രീയ ശക്തികൾ ഒരു സിനിമയ്ക്ക് മേൽ നടത്തിയ അസഹിഷ്ണുതയുടെ താണ്ഡവത്തെ ഒറ്റ ശബ്ദത്തിൽ എതിർക്കുന്നതിന്റെ സാക്ഷ്യമായിരുന്നു Empuraan റിലീസിന്റെ അടുത്ത നാൾ മുതൽ കണ്ടത്. റീ എഡിറ്റിന് മുൻപ് മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയും കോൺഗ്രസ് നേതൃത്വത്തിലുള്ളവരും ഈ സിനിമയ്ക്കായി തിയേറ്ററിൽ എത്തിയത് അത്തരമൊരു ഐക്യപ്പെടൽ കൂടിയായിരുന്നു. ഒന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് മുതൽ സെൻസർഷിപ്പിനും സെൽഫ് സെൻസറിങ്ങിനും ഇടയിലാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. പൃഥ്വിരാജിനെ പോലെ മലയാളത്തിലെ മുൻനിര താരം മൂന്നാമതായി സംവിധാനം ചെയ്യുന്ന സിനിമയിലൂടെ രാജ്യം നേരിടുന്ന ഭയാശങ്കകൾ കൂടി ഉച്ചത്തിൽ പറയണമെന്ന് തീരുമാനിക്കുന്നത് സമാനതകളില്ലാത്ത ധീരതയാണ്. പൃഥ്വിരാജും മുരളി ഗോപിയും എടുത്ത പറയണം എന്ന ആദ്യ തീരുമാനം കൂടെ ചരിത്രം ഓർമ്മിക്കണം. Empuraan കാണുമ്പോൾ അതിനേറ്റ മുറിവുകൾ കൂടെ ഓർമ്മിക്കപ്പെടുന്നുണ്ടെങ്കിൽ കല അവിടെ വിജയിച്ചു കഴിഞ്ഞു. സിനിമ അതിന്റെ നിലപാട് പറഞ്ഞു കഴിഞ്ഞു.